ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചില അമുസ്ലിം പെൺകുട്ടികൾക്ക് മുറിയന്മാരെ കാണുമ്പോൾ വല്ലാത്ത ഒരുതരം ഇളക്കമാണ്. അതുപോലെ പർദ്ദയിട്ട പെണ്ണുങ്ങളെ കാണുമ്പോഴും ഇവർക്കതുപോലെ തന്നെയാണ്. ഞങ്ങൾക്കും ആ അപ്പിക്കുപ്പായത്തിനകത്തൊന്ന് കേറിയാൽ നന്നായി എന്ന് തോന്നും. അതാണ് ഹിജാബ് ചാലഞ്ച് ഒക്കെ ഇത്രയധികം വിജയിക്കാൻ കാരണം. കാരണം ഇങ്ങനെ സ്വതന്ത്രമായി നടക്കുന്നത് പോലെയല്ല അപ്പിക്കുപ്പായത്തിനകത്തേക്ക് ഇറങ്ങി നടന്നാൽ എന്നവർക്ക് തോന്നും. അതിനകത്ത് കേറിയാൽ പിന്നെ ഒരു കമലാസുരയ്യയായി മാറും. പിന്നീട് ഒരിക്കലും നമ്മൾ വിചാരിച്ചാൽ പോലും അതിൽ നിന്ന് മോചനമില്ല എന്ന് എത്ര അനുഭവങ്ങൾ വന്നാലും ലവളുമാര് പഠിക്കില്ല. അതുവരെ കണ്ണേ പൊന്നേ എന്ന് വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾ അവർക്ക് ശത്രുക്കളായി മാറുന്നു. എന്താണ് കാരണം? അഖിലാഹാദിയയെ പോലെയുള്ള അവളുമാരും നമുക്ക് മുമ്പിൽ കാണിച്ചു തന്നത് അത് തന്നെയാണ്. അതുവരെ നമുക്ക് വേണ്ടി മാത്രം ജീവിച്ച നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് അന്യരാകുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടാകും. വാടകയ്ക്ക് അമ്മയെ കിട്ടുന്നു, അച്ഛനെ കിട്ടുന്നു, ആങ്ങളമാരെ കിട്ടുന്നു, അനിയത്തിമാരെ കിട്ടുന്നു, ജ്യേഷ്ഠത്തിമാരെ കിട്ടുന്നു. വാടകയ്ക്ക് ആരെയാ വേണ്ടത്? റെഡിമെയ്ഡ് ഭർത്താക്കന്മാരെ വരെ നൽകി അഖിലയ്ക്ക്. എന്നിട്ട് കണ്ണേ പൊന്നേ എന്ന് വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നു ഇവൾക്ക് ശത്രുവായിട്ട്. അതേപോലും ആ മാതാപിതാക്കളുടെ ഉള്ളം തേങ്ങുന്നത് അവർക്ക് മാത്രം അറിയാം. എന്റെ കുഞ്ഞിനൊന്നും സംഭവിക്കരുതേ. അവൾക്ക് ആ മാതാപിതാക്കൾ ശത്രുവായി മാറുന്നു മുറിയന്മാരെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ. ശ്രീകുട്ടിക്കും ഇവിടെ സംഭവിച്ചത് അത് തന്നെയാണ്. അജ്മലിനെ കണ്ടപ്പോഴേക്ക് ശ്രീകുട്ടിക്ക് എന്തോ എവിടെയൊക്കെയോ ഒരു ഇളക്കം സംഭവിച്ചു. നമ്മൾ പൊതുവിൽ ഇത്തരം ലവ് ജിഹാദ് വിഷയങ്ങളൊക്കെ വരുമ്പോൾ, ഇത്തരം ഇന്റർകാസ്റ്റ് മാരേജുകളും പ്രണയക്കെണികളും നാർക്കോട്ടിക് കെണികളും ഒക്കെ വരുമ്പോൾ നമ്മൾ അവന്മാരെയാണ് സാധാരണഗതിയിൽ പറയാറുള്ളത്. ഇനി അത് മാറ്റിപ്പിടിക്കണം. അവന്മാരുടെ കഴിവും മികവുമല്ല ഇവളുമാര് വീഴാൻ കാരണം. ഇവളുമാരുടെ കാമഭ്രാന്ത് കൂടിയുണ്ട് ഇതിന്റെ പിന്നിൽ. ഇവളുമാരുടെ വിവരക്കേട് കൂടിയുണ്ട് ഇതിന്റെ പിന്നിൽ. ഇവളുമാർക്ക് ഇവളുമാരുടെ മതത്തെക്കുറിച്ചും അറിയില്ല, അപരന്റെ മതത്തെക്കുറിച്ചും അറിയില്ല. ആ ഒരു അജ്ഞതയുമുണ്ട് ഈ വിഷയത്തിൽ. അതുവരെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾ ശത്രുക്കളാകുന്ന അത്ഭുത പ്രതിഭാസങ്ങൾ എത്രയെത്ര അനുഭവ സാക്ഷ്യങ്ങൾ ഉണ്ടായിട്ടും ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ ഇത് കണ്ടിട്ടും കേട്ടിട്ടും പഠിക്കാത്തവർ അനുഭവിച്ചു പഠിക്കട്ടെ എന്നല്ലേ ഞാൻ പറയൂ. അറിയാത്ത പിള്ള ചൊറിയുമ്പോഴറിയണം.
തിരുവോണ ദിവസമാണ് മൈനാഗപ്പള്ളി സ്വദേശിനിയെ മദ്യലഹരിയിൽ കാറ് കയറ്റിയിറക്കി കൊലപ്പെടുത്തിയ സംഭവത്തിൽ അറസ്റ്റിലായ വനിതാ ഡോക്ടർ ശ്രീകുട്ടിയെയും സുഹൃത്ത് അജ്മലിനെയും കോടതി ഇന്നലെ റിമാൻഡ് ചെയ്ത വാർത്ത നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെ കാണുന്നത്. ഞെട്ടിയില്ല, ഞെട്ടല് പോയിട്ടൊന്ന് അനങ്ങി പോലുമില്ല നമ്മൾ. എന്താ കാരണം? സമാനമായ ധാരാളം കേസുകൾക്ക് സാക്ഷികളാണ് നമ്മൾ കണ്ടും കേട്ടും അനുഭവിച്ചും വരിക. വഴിവിട്ട ബന്ധങ്ങൾ, ലഹരി ഉപയോഗങ്ങളൊക്കെ നിറഞ്ഞതായിരുന്നു അറസ്റ്റിലായ ഡോക്ടർ ശ്രീകുട്ടിയുടെ ജീവിതം. ഇതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ യുവതി നിരന്തരം ഉപയോഗിക്കുന്നുണ്ട് എന്ന വാർത്തകൾ ദാ ഇപ്പോൾ പ്രചരിക്കുന്നു. നെയ്യാറ്റിൻകര തൊഴുക്കലിലാണ് ശ്രീകുട്ടിയുടെ വീട്. പിതാവ് നെയ്യാറ്റിൻകര വഴുതൂർ സ്വദേശി ഷാജിയുടെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നു ശ്രീകുട്ടിയുടെ അമ്മ സുരഭി. ഷാജി രണ്ടാമത് വിവാഹം കഴിച്ചതാണ് അവരുടെ വീട്ടിലെ വേലയ്ക്ക് വന്നിരുന്ന സുരഭിയെ. തൊഴുക്കലിലെ വീട്ടിൽ ഇപ്പോൾ സുരഭിയുടെ നേതൃത്വത്തിൽ ദുർമന്ത്രവാദവും തുള്ളലും നടക്കുന്ന കേന്ദ്രമാണത്രേ. ചെറുപ്പം മുതലേ തന്നെ ശ്രീകുട്ടിയെ ജീവിതം അത്ര വെടിപ്പായിരുന്നില്ല എന്ന് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു. പതിനെട്ടാം വയസ്സിൽ വീട്ടിലെ ഡ്രൈവർക്കൊപ്പം ശ്രീകുട്ടി ഒളിച്ചോടി. പിതാവ് ഷാജിയുടെ ശരവണ മൊബൈൽസ് എന്ന സ്ഥാപനത്തിലെ പണവുമായിട്ടായിരുന്നു വീട്ടിലെ കാർ ഡ്രൈവറും കുതിരയുടെ ട്രെയിനറുമായിരുന്ന യുവാവിനൊപ്പം ശ്രീകുട്ടി ഒളിച്ചോടി ചെന്നൈയിലേക്ക് പോയത്. അധികം വൈകിയില്ല, ഒരു കൈക്കുഞ്ഞുമായി മടങ്ങിയെത്തി. തുടർന്ന് കോയമ്പത്തൂരിൽ പോയി എം ബി ബി എസ് പഠിച്ചു. ഉന്നത വിദ്യാഭ്യാസം നേടിയെങ്കിലും വിവരവും നേടിയില്ല, അനുഭവ പരിജ്ഞാനവും നേടിയില്ല. മുമ്പോട്ടുള്ളതെങ്കിലും നേർവഴിയിലായിരിക്കണം എന്ന തീരുമാനത്തിലെത്താനും കഴിഞ്ഞില്ല. മുൻകാല സൗഹൃദങ്ങളും നല്ലതായിരുന്നില്ലത്രേ. ഇതിനിടയിൽ വിവാഹം കഴിഞ്ഞെങ്കിലും അതും വേർപിരിഞ്ഞു. ഒരു വർഷം മുമ്പാണ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ ഡോക്ടറായി ശ്രീകുട്ടി എത്തുന്നത്. അവിടെ റെയിൽവേ സ്റ്റേഷന് സമീപം വാടക വീട്ടിൽ താമസമാക്കുന്നു. ആശുപത്രിയിൽ വെച്ച് അജ്മലിനെ പരിചയപ്പെട്ടു. ഇരുവരും മറ്റ് സുഹൃത്തുക്കളും ശ്രീകുട്ടിയുടെ വാടക വീട്ടിൽ ഒത്തുകൂടി മദ്യസൽക്കാരവും മറ്റ് ലഹരി ഭോഗങ്ങളും പതിവാക്കിയിരുന്നു. എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരിക്ക് ശ്രീകുട്ടി അടിമയായിരുന്നു എന്നാണ് അറിയുന്നവരും നാട്ടുകാരും സൗഹൃദ വൃത്തങ്ങളും പറയുന്നത്. തിരുവോണ ദിവസത്തിലാണ് ശ്രീകുട്ടിയുടെ പുരുഷ സുഹൃത്ത് അജ്മൽ മദ്യലഹരിയിൽ കാർ ശരീരത്തിലൂടെ കയറ്റിയിറക്കി മൈനാഗപ്പള്ളി സ്വദേശിനിയായ യുവതിയെ കൊലപ്പെടുത്തുന്നത്.
കാറിലൊപ്പമുണ്ടായിരുന്ന ശ്രീകുട്ടിയും മദ്യലഹരിയിലായിരുന്നു. രണ്ടുപേരും മദ്യലഹരിയിലായിരുന്നു എന്ന് വൈദ്യപരിശോധനയിൽ തെളിയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വാഹനം മുന്നോട്ട് എടുക്കരുത് എന്ന് കേണപേക്ഷിച്ചിട്ടും കാറ് കയറ്റിയിറക്കിയെന്ന ദൃക്സാക്ഷികളുടെ മൊഴിയും പുറത്തുവന്നു. കുഞ്ഞുമോളെ ഇടിച്ചിട്ട ശേഷം അമിത വേഗതയിൽ കാറ് മറ്റൊരു വാഹനത്തെ ഇടിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാൻ ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, സ്വയരക്ഷയ്ക്ക് റോഡിൽ വീണ വീട്ടമ്മയുടെ ശരീരത്തിലൂടെ കാറ് കയറ്റിയാണ് പ്രതികളായ അജ്മലും ഡോക്ടർ ശ്രീകുട്ടിയും ചീറിപ്പാഞ്ഞു പോയത്. ആ കാറ് പോകുന്ന ദൃശ്യങ്ങൾ എല്ലാ മാധ്യമങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. എവിടെ ഇടിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് എന്നറിയില്ല. മുന്നോട്ട് നീങ്ങുമ്പോൾ മറ്റൊരു വാഹനവും ഇടിച്ചിട്ടു. കാറിലുണ്ടായിരുന്ന രണ്ടുപേരും മദ്യലഹരിയിലായിരുന്നു. അമിത വേഗതയിലായിരുന്നു യാത്ര. ഇതിനിടയിലാണ് സ്കൂട്ടറിൽ റോഡ് ക്രോസ് ചെയ്യുകയായിരുന്ന കുഞ്ഞുമോളെയും ഫൗസിയയെയും ഇന്നലെ വൈകിട്ട് ഇടിച്ചു തെറിപ്പിക്കുന്നത്. ഇടിയുടെ ആഘാതത്തിൽ ബോണറ്റിൽ തട്ടിത്തെറിച്ച് കാറിനടിയിലേക്ക് കുഞ്ഞുമോൾ വീഴുന്നു. കാർ മുന്നോട്ട് എടുക്കരുതേ എന്ന് കണ്ടു നിന്നവരെല്ലാം കേണപേക്ഷിച്ചിട്ടും കേട്ടില്ല. അപകട സ്ഥലത്ത് നിന്ന് കാർ ഓടിച്ചു പോകാൻ നിർബന്ധിച്ചത് ഡോക്ടറായി ശ്രീകുട്ടിയാണ് എന്ന് ദൃക്സാക്ഷികൾ പോലീസിനോട് പറഞ്ഞു. അപകടമുണ്ടാകുന്നതിന് മുമ്പ് ഒരു സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് മദ്യപിച്ചിട്ടാണ് അജ്മലും ഡോക്ടറും ശ്രീകുട്ടിയും എത്തുന്നത്. കാറിൽ മറ്റൊരു സുഹൃത്തും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നെങ്കിലും അപകടത്തിന് മുമ്പ് ഇറങ്ങിയിരുന്നു. മദ്യലഹരിയിൽ പോകുന്ന വഴിയിലെല്ലാം അപകടകരമായ രീതിയിലായിരുന്നു അജ്മൽ കാർ ഓടിച്ചത്. പലരെയും ഇടിച്ചു തെറിപ്പിച്ചു. ഒരു യുവാവിന് ഗുരുതരമായ പരിക്കുമേറ്റിട്ടുണ്ട്. ഏഴ് കിലോമീറ്റർ അപ്പുറം ഒരു മതിലിൽ ഇടിച്ചാണ് കാറ് നിന്നത്. സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കയറിയ ഡോക്ടർ ശ്രീകുട്ടിയെ നാട്ടുകാർ പോലീസിന് കൈമാറി. സംഭവ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ട് ഒളിവിൽ പോയ അജ്മൽ കൊല്ലം പതാരത്ത് നിന്നാണ് പോലീസ് പിടികൂടുന്നത്. മൂന്ന് മാസം മുമ്പ് സ്വകാര്യ ആശുപത്രിയിലെ ഒ പിയിൽ നിന്ന് തുടങ്ങിയ പരിചയമാണ് ഡോക്ടറുമായിട്ടുള്ളത്. സംഭവത്തെ തുടർന്ന് ശ്രീകുട്ടിയെ കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. കോയമ്പത്തൂരിൽ നിന്ന് മെഡിക്കൽ പഠനം പൂർത്തിയാക്കിയ നെയ്യാറ്റിൻകര സ്വദേശിനിയായ ഡോക്ടർ ശ്രീകുട്ടി വിവാഹമോചിതയാണ്. അടുത്തിടെയാണ് കരുനാഗപ്പള്ളിയിലെ ആശുപത്രിയിൽ ജോലിക്കെത്തുന്നത്. ഇവിടെ വച്ചാണ് പുതിയ പരിചയമുണ്ടായത്. ഈ സൗഹൃദമാണ് ഇന്ന് കൊലപാതകത്തിൽ വരെ കലാശിച്ചത്. കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ശ്രീകുട്ടിയുടെ വാടക വീട് കേന്ദ്രീകരിച്ച് സ്ഥിരമായി ഇത്തരം സൽക്കാരങ്ങൾ നടക്കാറുണ്ടായിരുന്നു അത്രേ. തിരുവോണ ദിവസം മറ്റൊരു സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് മദ്യപിച്ച ശേഷം മടങ്ങി. അപ്പോഴാണ് ഒരു കൊലപാതകവും സംഭവിച്ചത്. ശ്രീകുട്ടിക്കെതിരെ നരഹത്യാ കുറ്റം ചുമത്തിയിട്ടുണ്ട്. കേസിലെ രണ്ടാം പ്രതിയാണിവര്. കേസെടുത്തതിന് പിന്നാലെ ശ്രീകുട്ടിയെ സ്വകാര്യ ആശുപത്രി അധികൃതർ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയാണ് ഉണ്ടായത്. കാർ ഓടിച്ചിരുന്ന അജ്മൽ കരുനാഗപ്പള്ളി വെളുത്തമൺ ഇടക്കുളങ്ങര സ്വദേശിയാണ്. ഇയാളെ ശൂരനാട് പതാരത്തെ ബന്ധുവീട്ടിൽ നിന്നാണ് പുലർച്ചെ അറസ്റ്റ് ചെയ്യുന്നത്. ചന്ദനമോഷണമടക്കം എട്ട് കേസിൽ പ്രതിയാണ് അജ്മൽ. പല ക്രിമിനൽ കേസുകളിലും പ്രതിയായിരുന്ന ഇയാൾ ഈ കേസുകളിലെല്ലാം ജാമ്യത്തിലായിരുന്നു. മനഃപൂർവമായ നരഹത്യ ഉൾപ്പെടെ ഗുരുതരമായ വകുപ്പുകളാണ് ഈ കേസിൽ അജ്മലിനെതിരെ ചുമത്തിയിരിക്കുന്നത്.
വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണം. ശ്രീക്കുട്ടി ശ്രീക്കുട്ടിയെ പോലെ തന്നെ ഒരു ഉഡായിപ്പ് സുഹൃത്തിനെ തേടി ഇറങ്ങിയപ്പോഴായിരിക്കും തേടിയ വള്ളി കാലിൽ ചുറ്റി എന്താ നമ്മളിതിനു മുമ്പ് പരിചയപ്പെടാത്തത് എന്ന തോതിൽ രണ്ടുപേരും അടുത്തു. രണ്ടുപേരും ഒരേപോലെയുള്ള വൈകൃതമായ മനസ്സിനുടമകൾ. ഇനിയെങ്കിലും പഠിക്കുമോ? അതോ പത്ത് ലക്ഷം രൂപയും ആളൂരുമുണ്ടെങ്കിൽ ആർക്കും എന്തും ചെയ്യാമെന്ന കൃത്യം ഇവിടെയും ആവർത്തിക്കുമോ? കണ്ടറിയണം. നന്ദി.